ലുള്ള ഭിന്നിപ്പ് മാത്രമാണ് ബി ജെ പിയെ അധികാരത്തിലിരുത്തുന്നത്. സ്വന്തമായി അധികാരത്തിലിരിക്കാനുള്ള വോട്ടൊന്നും india രാജ്യത്ത് ബി ജെ പിക്ക് ഒരു സംസ്ഥാനത്തും ഇല്ല. മതേതര പാർട്ടികളുടെ ഭിന്നിപ്പിൽ നിന്ന് മുതലെടുത്താണ് എല്ലായിടത്തും. ഇപ്പം മഹാരാഷ്ട്ര ഒക്കെ എല്ലാം നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് വ്യക്തമാവും. അത് ഇലക്ഷൻ ജയിക്കാൻ ബി ജെ പിക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള കൃത്രിമം ഒരു തരത്തിലല്ലല്ലോ, പലതരത്തിലുണ്ട്. പലതരത്തിൽ മഹാരാഷ്ട്രയിൽ ഇപ്പം ഇന്നലെ രാഹുൽ ഗാന്ധി പാർലമെൻറ്റ് പറഞ്ഞില്ലേ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ india രാജ്യത്ത് നടക്കുന്നുണ്ട്. ഡൽഹിയിൽ തീർച്ചയായും എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നിരുന്നുവെങ്കിൽ ഗുണമുണ്ടാവുമായിരുന്നു. അതില്ലാതെ പോയത് നിർഭാഗ്യകരമായ അവസ്ഥ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
അല്ല, ഇതിനൊക്കെ നേതൃത്വം നൽകേണ്ടത് congress അല്ലേ? അതിൽ congress ഇൻ്റെ ഭാഗത്തു നിന്നല്ലേ അതിൽ നിന്നൊരു മുൻകൈ എടുത്ത് നടത്തേണ്ടത്? അത്തരം കാര്യങ്ങൾ ഉണ്ടായില്ല എന്നുള്ളൊരു വിമർശനം കൂടിയാണോ?
ഇല്ല, അങ്ങനെ നമ്മൾ പിന്നെ കിട്ടിയ അവസരം ഉപയോഗിച്ച് ഒരു പാർട്ടിയെ മാത്രം അങ്ങോട്ട് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇതിൻ്റെ എന്താ അവിടെ നടക്കുന്ന സാഹചര്യത്തിൽ ആരൊക്കെ കുറ്റവാളികളാണ് എന്ന് എല്ലാവരും കൂടി കൂടി ആലോചിക്കേണ്ടതാണ്. india മുന്നണിയുടെ യോഗം ചേർന്ന് എല്ലാ മുന്നണി പാർട്ടികളും കൂടി കൂടി വിലയിരുത്തേണ്ട സംഭവമാണിത്. തീർച്ചയായിട്ടും ഞങ്ങൾ india മുന്നണിയിൽ അതിൻ്റെ പ്രാധാന്യം പറയാൻ കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തും. കാരണം എന്താ വെച്ചാൽ എല്ലായിടത്തും ഇത് പ്രസക്തമാണ്. കാരണം india മുന്നണിയുടെ ഐക്യം കൂടുതൽ സുശക്തമാക്കുക എന്നുള്ളതാണ് ഇന്ത്യയെ രക്ഷിക്കാനുള്ള, ഭരണഘടനയെ രക്ഷിക്കാനുള്ള മാർഗം. അതാണ് delhi election നൽകുന്ന പാഠം. ഉള്ള വോട്ട് ഭിന്നിച്ചു, ബി ജെ പിക്ക് അത് അവസരമായി, അത് യാഥാർത്ഥ്യമാണ്. ഇത് ഭാവിയിൽ ആവർത്തിക്കാതെ ഇരിക്കുക, അതിനുള്ള മാർഗങ്ങൾ അടിയന്തരമായി india മുന്നണി യോഗം ചേർന്ന് ആലോചിക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മാത്രമുള്ളൊരു സംവിധാനം എന്നതിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും ഇതൊരു സംവിധാനമായി കൊണ്ടുവരണം എന്ന് തന്നെയാണ് ആവശ്യം.
അല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായ സാഹചര്യമുണ്ട്. പക്ഷെ അതും മറികടക്കാൻ india മുന്നണിക്ക് കഴിയണം.
സാഹിബ്, ഇതിപ്പോ
അതായത് പരസ്പരം പോ പിന്നെ ഫൈറ്റ് ചെയ്യുന്ന കക്ഷികളാണ് india മുന്നണിയിലുള്ളത് ഓരോ സ്റ്റേറ്റിൽ എടുത്തു നോക്കുകയാണെങ്കിൽ അതൊരു വസ്തുതയാണ്. പക്ഷേ അതിനെ മറികടന്നും ഇന്നത്തെ സാഹചര്യത്തിൽ ദേശീയ പ്രാധാന്യം ഭരണഘടന സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യം മുൻനിർത്തി അതിനെ മറികടക്കാൻ india മുന്നണിയിലെ കക്ഷികൾ വിശാല മനസ്കത കാണിക്കണം. congress മാത്രമല്ല, എല്ലാവരും കാണിക്കണം.
ഈ
സാഹിബ് ഇതിപ്പോ ഈ ബി രാജ്യത്ത് വരുന്നുണ്ട്, അത് എങ്ങനെയാണ് ലീഗ് അതിനെ കാണുന്നത്?
അല്ല, അത് ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ടെല്ലാം അവസാനിച്ചതൊന്നും ലീഗ് കരുതുന്നില്ല. congress തുടർച്ചയായിട്ട് ഡൽഹിയിൽ ഷീല ദീക്ഷിത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് മാറി മാറി അങ്ങ് വന്നതാണ്. congress ഇൻ്റെ കുത്തകയാണ് ഡൽഹി ഉണ്ടായിരുന്നത്. ബി ജെ പി വന്നിട്ടുമുണ്ട്, ബി ജെ പി പോയിട്ടുമുണ്ട്. വന്ന ബി ജെ പി ഇനിയും പോകും, ആ തോന്നലൊന്നും ഞങ്ങൾക്കില്ല, അതൊന്നും നോക്കണ്ട. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നത് ലോകാവസാനമല്ല. india മുന്നണിയിലെ കക്ഷികൾ യോജിച്ചാൽ ഇന്നും ഡൽഹിയിൽ അവർക്ക് മുൻതൂക്കമുണ്ട്, അതാണ് വസ്തുത.
ഡൽഹിയിൽ ബി ജെ പിനെ അധികാരത്തിൽ എത്തി എത്തിച്ചത് india മുന്നണിയിലെ ഘടകകക്ഷികൾ തമ്മിലുള്ള പോര് തന്നെയാണ്.
അല്ല, അങ്ങനെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. പക്ഷേ india മുന്നണിയിൽ ഐക്യമുണ്ടായിരുന്നുവെങ്കിൽ ഡൽഹി ബി ജെ പി ഭരിക്കില്ലായിരുന്നു.
അതായത് india മുന്നണിയിൽ ഐക്യക്കുറവുണ്ട് എന്നുള്ളത് കൂടിയല്ല അതിന്റെ ഭാഗം.
എന്താണ് ഇതിങ്ങനെ എടുത്ത് ചോദിക്കുന്നത്? അതിപ്പോൾ അത് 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 പറയിപ്പിച്ച് അതുകൊണ്ടൊരു പണി കണ്ടിട്ടുണ്ടോ?
ഐക്യക്കുറവുണ്ട്.
ഏ, കുഞ്ഞാലി സാഹിബ്, ഈ പ്രസംഗത്തില്
അത് വേണ്ട.